എനിക്ക് ഒരു തേങ്ങയില്ല, ലക്കും തേങ്ങയൊന്നുമില്ല.
വീഡിയോ മാക്ക് നീ.
Okay Marco Viti hi welcome stream.
ആ okay okay, മതി മതി.
Turbo gaming hi welcome stream guys. നമുക്കപ്പം പുതിയ ചെക്ക് സൂട്ട് കറക്കാൻ പോവാണ് guys. Check suit, check suit guys.
ദൈവമേ ദൈവമേ,
Amalu hi welcome stream. Hi ട്രാക്കുന്നു guys. Live stream കാണുന്നില്ല, ലൈക്ക് അടിക്കണം ഗൈസ്. ചാനൽ സബ് ചെയ്തില്ല, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ഗൈസ്.
എടാ, എന്തെങ്കിലും കിട്ടൂടാ, എന്തെങ്കിലും കിട്ടും, എന്തെങ്കിലും കിട്ടും.
ഓക്കെ ഞാൻ വേണം. എടാ നീ ഏത് എക്സൂട്ട് കറക്കണം? പുതിയ മതിയല്ല, പുതിയ എക്സൂട്ട് കറക്കിയാൽ മതിയല്ല, പുതിയ എക്സൂട്ട് മതിയല്ല.
എടാ അതിൽ കറക്കിയാലേ ലക്കുള്ളൂ, അത് കറക്ക്, അത് കറക്കിയാണ്.
ഓക്കെ ഫസ്റ്റ് ഒന്ന് ഇത് മാലാക, മാലാഖനെ ഓർത്തിട്ടാണ് ഫസ്റ്റ്.
അത് അത് വേണ്ട, വേണ്ട, അത് വേണ്ട, ആദ്യത്തത് വേണ്ട, ആദ്യത്തത് വേണ്ട, ആദ്യം നിന്നെ.
മുടിഞ്ഞ് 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 ആദ്യത്തിലൊന്നും കിട്ടില്ല, മാലാഖയ്ക്ക് ഭാഗ്യമില്ല. ഓക്കെ ഓക്കെ അടുത്ത നമുക്ക് സ്പാർക്കി.
എടാ ഞാൻ തന്നെ പറഞ്ഞ
ഓക്കെ സ്പാർക്കി അടുത്ത്. ഓക്കെ ഓക്കെ നമുക്ക് എല്ലാവരും വിചാരിച്ച് കേൾക്കാം.
ലാസ്റ്റ് സ്പോൺസർ എന്നാണ്, ലാസ്റ്റ് സ്പോൺസർ എന്നാണ്.
അടുത്ത് മാർക്ക്, അടുത്താര് ഗെയിമിങ് ഗെയിം. എടാ ഇതിലൊന്നും കിട്ടില്ല, ഒന്നും ലക്കില്ല, സ്പാർക്കി ലക്കില്ലടാ. അടുത്താര് pro gamer. Okay okay pro gamer. അടുത്ത് മാർക്കോയാ? ആ ഇല്ലല്ല സാഞ്ചി. ഓക്കെ ഓ രണ്ട് കല്ല് കിട്ടി. അടുത്ത Sanji, next one Sanji guys.
എന്തെങ്കിലും വീഴേ.
കേത കിട്ടും, കേത സാഞ്ചിക്ക് ലക്കില്ല. ഓക്കെ ഓക്കെ എടാ നിങ്ങളെ കമളിങ് അവിടെ കമൻറ്റ് ഇങ്ങനെ സ്പാം ചെയ്യലടാ, അത് ചെക്കന്മാരെ കമൻറ്റ് നോക്കിയാ. അടുത്ത
അടുത്ത ഡെവില്, അടുത്ത ഡെവില്, അടുത്ത എന്റെ ചെറുക്കൻ ഡെവില്, അടുത്ത ചെറുക്കൻ ഡെവില്.
ഡെവില് ഡെവില്. എടാ അടുത്ത, എടാ നീ കമൻറ്റ് ഒന്ന് താഴോട്ട് നോക്കേ, പയ്യെ പയ്യെ പയ്യെ. ഡെവിൽ ഡെവിൽ കോമതാ. ഓ ഭാഗ്യമില്ല, ഇതിനകത്തൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്റെ കോമ തെറ്റി. ആ അടുത്ത എന്തിനാ, അടുത്ത എന്തിന്?
അടുത്ത നിതിൻ. അടാ നിക്ക് നിക്ക് അവിടെ. അടാടാ അടാ പിള്ളേരെല്ലാം നിക്ക്.
ഇതിലെന്തെങ്കിലും കിട്ടും ഉറപ്പാണ്.
നിതിനെ ചുണ്ണക്കുട്ടൻ. ഇല്ല ഇല്ല ഒന്നുമില്ല, ചുണ്ണക്കുട്ടനെ ഭാഗ്യമില്ല,
അയ്യോ
ഭാഗ്യമില്ല. അടുത്ത അടുത്ത ആര്? അടുത്ത നിക്ക്. എടാ നിക്ക് ചേച്ചി ഫസ്റ്റ് വിട്. അടാ കോമഡി തന്നെ. അടാ നിങ്ങളല്ലേ ഇങ്ങനെ സ്പാം ചെയ്യലടാ. അത് എടാ നിക്ക് നിൽക്കുക. അമലു ഇനി രണ്ടുപേരെ വിചാരിച്ച് അമലുവും കിച്ചും. നിക്ക് നിക്ക് അമലും കിച്ചും. ഇത് ഇനി കറക്കണ സാധനമില്ല അതല്ലേ. അമലും കിച്ചു. അടുത്ത കോഴിയും കിച്ചു. അല്ലല്ല കോഴിയും ആര്? ഏജന്റും. തൂക്കട്ട കോഴിയും ഏജന്റും.
ആ ഒന്നും കിട്ടല്ലേ.
അടുത്ത റിതു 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 റിതു. ഇതിനകത്തൊന്നുമില്ല. അടാ എന്നെ ഭയങ്കര ഉടായ്പെന്നോ. നിൽക്ക് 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 ഒന്ന് ബാക്ക് അടിച്ചിട്ട് എടുക്കാം മറ്റാക്ക്. റിതു അടുത്തടുത്ത റിതുവും ആര്? Striker. Okay strike strike. Okay കിട്ടുമോ നോക്കാം, ഭാഗ്യമുണ്ടോ നോക്കാം. ഇനി എന്തെങ്കിലും നടക്കുന്ന മൊത്തം മൂഞ്ചിലാണില്ല. അവിടെ ഒന്നും കിട്ടില്ലടാ.
അയ്യോടാ എടാ സത്യം പറഞ്ഞാ ഒരു ലക്കില്ല അപ്പൊ നിന്റെ അക്കൗണ്ടിൽ. എടാ എനിക്കൊക്കെ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ AMR കിട്ടി.
എടാ അടുത്ത എക്സൂട്ട് അടിക്കും നോക്കിയോ. ഡ്രാക്കു എൻ്റെ പേരിൽ എക്സൂട്ടാണേ. കിട്ടി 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 കിട്ടി.
ദൈവമേ ദൈവം, എന്തോന്ന്
എന്തോ കിട്ടി, എന്തോ ഒന്ന് സാധനം കിട്ടി. ഓ ഓ എമോട്ട്.
എന്തോന്ന്
എടാ this is Dracu emote.
ജബ്ബാർ അത് ലാസ്റ്റ്
ഊമ്യല്ല എക്സ്. എടാ എൻ്റെ പേര് നീ ഭാഗ്യമുണ്ടോ നിന്റെയൊക്കെ ഞാനെന്നാ ആടാ. Rosario gaming hi welcome stream. അടാ നിക്ക് നിക്ക് എമോട്ട് നോക്കട്ടെ. എന്ത് കൊട്ടപ്പാക്ക് എമോട്ട് കിട്ടി നോക്കട്ടെ. എടാ ഇതാണ് എമോട്ട്, ഇതണ്ടാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ് സാധനം, വർത്ത് സാധനം, കൊള്ളാം.
വാവ്.
വാ വാ,
നിക്ക് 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 നിക്ക്.
ഇനി എത്ര വൗച്ചറുണ്ട്?
ഇനി വൗച്ചർ എന്താ ഉണ്ടെന്ന് പോലെ എനിക്ക് അറിഞ്ഞൂടാ. നേരെ വണ്ണ നേരെ ചോന
ദൈവമേ, എന്തെങ്കിലും തരണേ അതിൻ്റെ അകത്ത്.
18 വാച്ചിങ്. എടാ നേരത്തെ 25 എത്ര വാച്ചിങ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഫാൻ ബോയ് നിക്ക് നിക്ക് എല്ലാവർക്കും വരാം, എല്ലാവർക്കും കറക്കാം. നിക്ക് നിക്ക്
ആ നമ്മൾ ബ്ലാക്ക് തുറക്ക്.
നിക്ക്. എടാ ഇനി വൗച്ചർ എത്ര ഉണ്ടെന്ന് നോക്കട്ടെടാ ജബ്ബാറേ. എടാ ഇനി 12 വൗച്ചറടാ, 12 വൗച്ചർ. ഓ ഗായ്സ് 12 വൗച്ചർ ഗൈസ്.
ലാസ്റ്റ് 12-ാമത്തെ ഒന്ന് എനിക്ക് പറഞ്ഞാൽ മതി.
എല്ലാവരും പ്രാർത്ഥിക്കും, എല്ലാവരും മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കും ഗൈസ്. ലോലു നിക്ക് നിക്ക്.
ദൈവമേ, എന്തെങ്കിലും ഒന്ന് ഷൂട്ട് മതി.
എടാ എൻ്റെ പേര് തന്നെ വിക്ടർ. നിക്ക് നിക്ക്. അടുത്ത ആര്? അത് അടുത്ത ഋതുവിൻ്റെ പറഞ്ഞു ഒന്നുകൂടി ഞാനെന്ത് അല്ലല്ല അടുത്ത ആരൊക്കെ പറഞ്ഞു. എടാ നിക്ക് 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 നിക്ക്. ടർബോ ആൻഡ് മാർക്കോ.
ബ്ലാക്കിന്റെ പേരെന്താ?
നിക്ക് നിക്ക്. Turbo and Marco. ഒന്നുമില്ല ഒന്നുമില്ലടാ ഒന്നുമില്ലടാ നീക്ക്. അടുത്ത ബ്ലാക്കും, അടുത്ത ബ്ലാക്കും black fan boy, black and black fan boy.
ബ്ലാക്കിന്റെ പേരെന്താ?
ഒന്നുമില്ല ഇല്ല ഇതിനകത്തൊന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
സ്കിപ്പ് അടിക്കല്ലേ
ഓ നമ്മളെ അടുത്ത ലോലുവും ലോലുവും ആര്?
എടാ.
ലോലു ആരാ? Turbo gaming. Okay അടുത്ത റസാരിയോ ഗെയിമിങ്.
ലോലും ടർബോയും കഴിഞ്ഞിട്ട് എനിക്ക് തുറക്ക്.
അടുത്ത റസാരിയോ, അടുത്ത ലോലു, അടുത്ത ലിയാൻസ് വേൾഡ്.
അടുത്ത എനിക്കിതാ.
ഓയ് ചേച്ചി, അടാ എൻ്റെ ചേച്ചിയുടെ പേരിൽ, എൻ്റെ ചേച്ചി നിൽക്കില്ല.
ആ ചേച്ചി പൊട്ടി കിടക്ക്, ചേച്ചി പൊട്ടി കിടക്ക്, ചേച്ചി പൊട്ടി കിടക്ക്.
ആദ്യം നമുക്ക് റസാരിയയും ലോലു. ഓക്കെ ഓക്കെ നിൽക്ക്. അടുത്ത ചേച്ചിയുടെ പേര്
അത് കഴിഞ്ഞിട്ട് ചേച്ചി.
ഇതിനകത്തൊന്നുമില്ലടാ.
അയ്യോ
എൻ്റെ മുമ്പിലെന്നാ മാലാകെ. ഓക്കെ അടുത്ത ലിയാൻസ് വേൾഡിൻ്റെ പേരിലാണ് എൻ്റെ ചേച്ചിക്ക് ഭാഗ്യമുണ്ടോ നോക്കാം.
ചേച്ചി ചേച്ചി എടാ, അടുത്ത എന്റെ അടുത്ത എന്റെ അടുത്ത എന്റെ അടുത്ത എന്റെ.
ഒന്നുമില്ല ഒന്നുമില്ല. നീക്ക് ഭാഗ്യമില്ല, ഇത് കറക്കണാണ്. അടുത്തടുത്ത എൻ്റെ പയ്യൻ്റെ ചേച്ചി ഇത് സംഭവം മറ്റേ ഇത് കറക്കണയാണ്. അടുത്ത
ദൈവമേ, പതുക്കെ തുറ, അത് മടക്കി തുറ.
ഗൈസ് ഇത് നമ്മളെ ഇവൻ്റെ എടാ അടുത്ത നമ്മളെ ജബ്ബാറിൻ്റെ പേരിൽ. ഗൈസ് ലൈവ് സ്ട്രീം കാണുന്നില്ല, ലൈക്ക് അടിക്കണേ. ജബ്ബാർ ഓ what guys,
ദൈവമേ, വല്ലതും കിട്ടണേ എന്തെങ്കിലും.
ഒരു കൊട്ടയില്ല ഇതിന്.
അയ്യേ
എടാ മാർക്കോ പറയുന്നു ഡോണരെ. എടാ ഗ്രേനെ, എടാ സ്മോക്ക് കിട്ടിയടാ കുനിഞ്ഞിരിക്കാൻ വേണ്ടി. എടാ മാർക്കോ പറയുന്നു ഡോണയുടെ പേരിൽ കറക്കാനാ.
ആ എങ്കിലും കിടക്ക്.
ഓക്കെ ഓക്കെ നോക്ക് നോക്ക് നോക്ക്.
ആ അവളെ ചെറിയ ലക്കുണ്ട് കേട്ടാ.
എടാ അണ്ണ അൽഷാനാ. നോക്കിയേ നിക്ക് നിക്ക്, ഡോണയുടെ പേരിൽ ഭാഗ്യമുണ്ടോ നോക്കാം. Okay okay next on Donna guys, next on ഡോണയാണേ. മാളൂനെ ഒക്കെ അടുത്ത ഡോണ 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 ഡോണയുടെ പേരിലാണ്. ഒന്നുമില്ലടാ ഒന്നുമില്ലടാ അതിൻ്റെ അകത്ത്.
ആ എനിക്ക് അന്നേ അറിയായിരുന്നു അവൻ ഒരു ഗുണമില്ലാത്ത ആളാണ്.
ഡേയ് അമ്മ ഡോണയ്ക്ക് ഇത്ര ഭാഗ്യമാ?
പോടാ
ഡേ അവക്ക് എന്തിടാ ഭാഗ്യം?
എടാ പോടാ.
ഡേ അവളെ വിളി, ഡോണനെ വിളി. എടേ അമ്മ അമ്മ ഞാൻ ഡോണനെ കെട്ടട്ടാ, എന്ത് ഭാഗ്യം അമ്മ അവക്ക്.
ഡ്രാക്കു UC വർത്തേ, UC worth, UC വർത്തേ, 360 UC worth.
അമ്മ ഡോണനെ കെട്ടട്ടാ, വളക്കിട്ടാ നിങ്ങൾ പറ. അമ്മ എനിക്ക് ഡോണ മതി അമ്മ.
എടുത്താ നോക്കിട്ട് കണ്ണെക്കിപ്പ് കണ്ണെക്കിപ്പ് കണ്ണെക്കിപ്പിയാ
നമുക്ക് വാ, നമുക്ക് വണ്ടി നമുക്ക് പോയി പെണ്ണ് വയ്ക്കാം വാ. അമ്മ അമ്മ
നോക്കട്ടെ. എടാ ചുമ്മാ ഇല്ലാത്തന്നെ കണ്ണെക്കിപ്പിയോ ഒന്ന്.
തോക്ക് ഇത്ര ഗണ്ണടാ യൂമ്പിയടാ. ഞാൻ
എടാ ഒന്ന് എക്കിപ്പിയെ ഒന്ന് കാണട്ട്.
അവിടെ ഡേയ് വാ പെണ്ണ് വയ്ക്കാൻ പോ അമ്മ വാ. മംഗല്യം തന്തുനാനേ നമുക്ക്.
ഞാനും വരാം, ഞാനും വരാം, ഞാൻ ഇപ്പൊ അങ്ങ് വരാം. ഓ ഏതാ കണ്ണ്?
അപ്പോ ഡ്രാക്കു ഡോണ മാരേജ് എന്നടാ പോടാ, ഫുൾ സപ്പോർട്ട് കെട്ടിക്കോ.
ട്രാക്ക് താഴെ ഒരു സ്ലോട്ട് വാങ്ങിക്കണം കേട്ടോ.
വരാ ഇത് വേടേ ചേച്ചി.
ഏതാ സാധനം അളിയാ ട്രാക്കു?
ആടാ എൻ്റെ കിൽ മെസ്സേജ് വേറെ സാധനടാ. ആടാ സീൻ സാധനം മോനെ എൻ്റെ കിൽ മെസ്സേജ്.
ട്രാക്കു ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന്.
ആ അടാ
കിട്ടി കേട്ടാ,
ആടാ ഓ
കിട്ടിയിട്ടുണ്ടേ. ചെപ്പിയല്ലേ?
ആടാ കിൽ മെസ്സേജ് നോക്കടാ. നീ നോക്കമ്മ, ഇത് നോക്കടി, ഇത് വെച്ച് ഒരു വെടി വയ്ക്കുമ്പോൾ ഇത്.
ഓ മതി
ആരുടെ എൻ്റെ ലൈവിൽ ഒന്നും വന്നിട്ടില്ലല്ലോ. ആരുടെ? അതൊരാളെ തന്നെ.
മതി ട്രാക്കു, സന്തോഷം.
അടുത്ത് എൻ്റെ അമ്മേനെ വിചാരിച്ചു ആക്കാൻ പോണം.
ഓക്കെ മമ്മിക്ക്
നെക്സ്റ്റ് മമ്മീനെ വിചാരിച്ചു. അണ്ണ അൽസാണെന്ന്. ഓക്കെ ഓക്കെ.
എക്സ്യൂട്ട് ഉറപ്പാണ്.
അമ്മയ്ക്ക് ഭാഗ്യമുണ്ടോ നോക്കാം. എൻ്റെ അമ്മ ലോകത്തിലൊരു ഞാൻ കണ്ടിട്ടുള്ള നന്മയോളിയ അമ്മയാണ്. നെക്സ്റ്റ് അമ്മ ആ കൈയെട്, ആ കൈയെട്, ആ കൈ എച്ചിൽ കൈ വെച്ചാ ഫോണിൽ പിടിക്കാൻ.
നന്മയോളിയാ
ആ ഇത് ഇങ്ങോട്ട്. ഗൈസ് മമ്മി
ദൈവമേ, എന്തെങ്കിലും ഒന്ന് കിട്ടണേ.
പാർട്ടിയിൽ എന്തെങ്കിലും കിട്ടുമെന്ന് കണ്ണട മുട്ടുമേലിൽ ഒന്നുമില്ല. പോ പോ പോ
അയ്യോ പാവോടാ, ചുമ്മാ ഇറാ.
പോ. രണ്ട് കോയിന് കിട്ടാൻ വേണ്ടിയാ നിങ്ങൾ അവിടെ വെച്ച് കറക്കിയത്. പോയി. ആ അടുത്ത അൽഷുവിൻ്റെ പേരിലാണേ.
അടുത്ത ആഴ്ച
അൽഷുവിൻ്റെ പേരിലൊരു ഹോമം. അൽഷുവിന് ഭാഗ്യമുണ്ടെന്നൊക്കെ.
അവിടെ ഏതാടാ UMP തോണ്ട ആനിമേഷൻ
അൽഷനെ ചാച്ചിച്ച് വാ ഒന്നുകൂടെ നിങ്ങളതിനൊക്കെ കൈ പാത്രം കറക്കുന്ന.
കഴിഞ്ഞാ? ടോക്കൺ കഴിഞ്ഞോ?
അടുത്ത അജുവായ വേട്ടവളിയെ ഞാൻ ലോകം കണ്ടതിൽ വെച്ചുള്ള വലിയൊരു മൈരനായ ഞാൻ കറക്കാൻ പോണത്. ദാ എൻ്റെ പേര് ഇതാ. ഒരു മൈരും കിട്ടാൻ പോണില്ല അതിന്ന്.
ഇത് കമ്പ് കിട്ടിയടേ. നെക്സ്റ്റ് പൊട്ടൻ ടൈക്കൊന്ന്. അടാ ടൈക്കോരെ പേരെന്തോ നോക്കാമ. അടാ എനിക്ക് ഗണ്ണ് കിട്ടിയടാ. Arctic dragon, dragon bro welcome to stream. Okay, അടുത്ത് ടൈക്കോ, കൊട്ടപ്പാക്ക് ടൈക്കോ. ടൈക്കോനെ കൊണ്ട് പോടാ അവനെ. അടുത്ത് നമ്മൾ എൻ്റെ സ്ക്വാഡിൻ്റെ പേരിൽ, അടുത്ത എൻ്റെ സ്ക്വാഡിൻ്റെ പേരിൽ ഞാൻ, നിതിന്, ഡെവില്, ജബ്ബാർ.
കഴിഞ്ഞാടാ ഇതുകൂടെ ലാസ്റ്റ് വൗച്ചറല്ലേ?
ഇല്ല ഇല്ല. ആ
ലാസ്റ്റ് ആണോ?
അടുത്ത് നമ്മളെ സ്ക്വാഡിൻ്റെ പേരിൽ, DGൻ്റെ സ്ക്വാഡിൻ്റെ പേരിൽ,
ദൈവമേ എന്തെങ്കിലും കിട്ടണേ
എൻ്റെ സ്ക്വാഡിൻ്റെ പേരിൽ, എൻ്റെ സ്ക്വാഡിൻ്റെ പേരിൽ എന്തെങ്കിലും കിട്ടുമോ? നിൽക്കാം അമ്മ, എന്ന് കാണട്ടെ, എനിക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് കാണട്ടെ. ഓ അണ്ടി കിട്ടി എനിക്ക്.
ദൈവമേ. അയ്യേ കഴിഞ്ഞ
അമ്മ ഞാൻ ഡോണയുടെ വീട്ടിൽ പോയി പെണ്ണ് കഴിക്കാൻ പോണു. അമ്മ എന്ത് ഭാഗ്യം അവക്ക്.
നിനക്ക്.